തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർമാരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഗൂഗിളിൽ പോയിട്ട് എങ്ങനെ സെർച്ച് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഓരോരുത്തർക്കും പിന്നെ അവരവരുടെ വോട്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താൻ പറ്റും. എങ്ങനെയുള്ളത് നമുക്ക് നോക്കാം. അതായത് ഗൂഗിളിൽ പോവാം, kerala.gov എന്നുള്ള ഈ ഫസ്റ്റത്തെ പിന്നെ സൈറ്റിൽ കയറാം. അതടിച്ച് കഴിഞ്ഞാൽ പിന്നെ വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റ് എടുക്കുക. അതടിച്ചാൽ ഇങ്ങനത്തെ ഒരു പേജ് വരും. ഈ പേജിൽ നമുക്ക് പിന്നെ നമ്മളെ ജില്ല ഏതാണോ കൊടുക്കുക. ഇപ്പം നമ്മളിവിടെ മലപ്പുറം. അത് കഴിഞ്ഞിട്ട് അതാത് ഇത് കൊടുക്കുക, പിന്നെ സ്ഥലം. അത് നമുക്ക് വരുന്നത് തിരൂരങ്ങാടി. തിരൂരങ്ങാടി കഴിഞ്ഞിട്ട് പിന്നെ വാർഡ് ഏതാണോ കൊടുക്കുക. വാർഡ് വരുന്നത് എൻ്റെ വാർഡ് 39, അത് കൊടുക്കുക. പിന്നെ അതിലുള്ള പോളിംഗ് സ്റ്റേഷൻ ഉണ്ടാവും. അത് ചിലപ്പോൾ ഒന്നുണ്ടാവും, ചിലപ്പോൾ രണ്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഉള്ളവർ അത് കൊടുക്കുക, ഏതാണോ അത് കൊടുക്കുക. പിന്നെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, മലയാളം കൊടുക്കുക. മലയാളം ആകുമ്പോൾ മലയാളത്തിലായിരിക്കും ഫുള്ള് വരിക. പിന്നെ അതിൽ വരുന്ന ഈ ക്യാപ്ച, പിന്നെ അതേപോലെ തന്നെ എന്ത് ചെയ്യാം, അതിൽ ടൈപ്പ് ചെയ്ത് കണ്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നിലവിൽ വോട്ടുള്ള എല്ലാവരുടെ ലിസ്റ്റും പേരും വരും. അപ്പോൾ അതിൽ നമ്മളെ വോട്ട്, നമ്മളെ പേര് അതിലുണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. വെട്ടിയാലെ പേര് അതിലുണ്ട്. അതേപോലെ തന്നെ പുതിയതായിട്ട് ആഡ് ചെയ്ത ആൾക്കാരുടെ പേരും അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ വോട്ട് എന്ത് ചെയ്യാം, ഉറപ്പ് വരുത്താൻ പറ്റും.